കേട്ടാൽ നമ്മളെ കൽബിങ്ങനെ പെടയണം കൽബിന്റെ ഉള്ളിൽ പരിശുദ്ധ അബ്ദുല്ലാഹുഹുൻ ധാരാളം ഓതുന്ന മഹാനായിരുന്നു ആയിരുന്നു നബിസ് വസ്ലമെ വളരെ മഹബത്ത് വയ്ക്കുന്ന സ്വാബിയായിരുന്നു മുത്ത് നബിസ്മക്ക് മിസ്വാക്ക് എടുത്തുകൊണ്ട് എടുത്തു കൊടുക്കുന്ന സ്വാബിയാണ് അവിടുത്തെ ചെരുപ്പ് തുടച്ചു കൊടുക്കുന്ന സൊഹാബിയാണ് അവിടുന്ന് കിടക്കുന്ന സ്ഥലത്തേക്ക് തലേണ എത്തിച്ചു കൊടുക്കുന്ന സൊഹാബിയാണ് ആ അബ്ദുലാഹിബി ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യും എന്നാൽ ഖുർആൻ ഓതുന്ന സമയത്ത് എവിടെയെങ്കിലും നരകം അല്ലെങ്കിൽ സഖർ അല്ലെങ്കിൽ ലലാ അല്ലെങ്കിൽ ഹാവിയ അങ്ങനെ ഏഴ് നരകമാണുള്ളത് ആ ഏഴ് നരകത്തിൻ്റെ തട്ടുകൾ ആ നരകത്തെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും ആയത്തുകൾ കേൾക്കുമ്പോൾ ഓതുമ്പോൾ അബ്ദുല്ലാഹുവിന് മസൂദ്ഹുവിനും കരയാറുണ്ടായിരുന്നു ഖുർആൻ ഓവുന്ന സമയത്ത് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഖുർആൻ ഓതണം അങ്ങനെ ഓത് കരച്ചിൽ തീരെ വരുന്നില്ല എങ്കിൽ നീ സ്വന്തമായി ഇങ്ങനെ ആലോചിക്കണം എന്റെ കൽബ് കട്ടിയായി പോയോ എന്താണ് കരച്ചിൽ വരാത്തത് എന്റെ കൽബ് ഒരു കടുത്ത കൽബായി പോയോ എന്ന് ഓർത്തിട്ടെങ്കിലും നീ കരയണമെന്ന് ഇമാം പറയുന്നു അതിന്റെ അർത്ഥം ഓർത്തിട്ട് കരയാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഈ ഖുറാനിലുള്ള നരകം എന്ന് പറയുന്ന ആ പദം ജഹന്നം എന്ന പദം എന്ന പദം ല എന്ന് പറയുന്ന പദം സഖർ എന്ന് പറയുന്ന പദം ഹാവിയ നാറുഹാമിയ ആ നരകത്തെ പറ്റിയുള്ള പരാമർശം ഖുർആന്റെ പല പേജുകളിലും കാണാം ആ നരകം എന്ന് പറയുമ്പോഴേക്ക് കേൾക്കുമ്പോഴേക്ക് കരയണം അത് ഈമാന്റെ അടയാളമാണ് വെള്ളിയാഴ്ച നടക്കുന്ന ഹുത്തുബ കേൾക്കുമ്പോൾ ആ ഹത്തീബ് ഹുത്ത് ബോതുമ്പോൾ അദ്ദേഹം കരയുന്നു കാരണം നബാത്തിബകത്തെപ്പറ്റി പരാമർശിക്കാത്ത ഒരൊറ്റ വെള്ളിയാഴ്ചയുമില്ല ആ നരകത്തെ പറ്റിയുള്ള ഭയമാണ് ഒരു മനുഷ്യനെ ഈമാനിലേക്ക് എത്തിക്കുക അബ്ദുല്ലാഹിബിന് മസൂദർ ഒരിക്കൽ മുത്തുനബി പറഞ്ഞു നീ ഖുർആൻ എന്ന് ഓതു എനിക്ക് കേൾക്കട്ടെ ഞാനൊന്ന് കേൾക്കട്ടെ അങ്ങേക്ക് അവതരിപ്പിച്ച അവതരിപ്പിക്കപ്പെട്ട ഈ ഖുർആൻ ഞാൻ ഓതിത്തരുകയോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു എനിക്ക് ഖുർആൻ കേൾക്കാൻ ഇഷ്ടമാണ് ഖുർആൻ ഓതുന്നത് പോലെ കേൾക്കലും സുന്നത്താണ് ഓതാൻ ചിലപ്പോൾ റിയില്ലെങ്കിൽ പൊതുവില്ലെങ്കിൽ അല്ലെങ്കിൽ കണ്ണടയില്ലെങ്കിൽ ഓതാൻ കഴിയുന്നില്ലെങ്കിൽ വേറെ ഒരാൾ ഇങ്ങനെ ഓതുമ്പോൾ കേട്ടാൽ കൂലി കിട്ടും നരകത്തെ പറ്റി പറയുമ്പോൾ മഹാനവർ കരയുകയാണ് മതി മതി എന്ന് പറഞ്ഞു ഇബ്നു മസൂദിനോട് ഓത്ത് നിർത്താൻ പറയുന്നു കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിയാത്തത് കൊണ്ട് അടുക്കൽ മലക്ക് ിഅഅലാം വരുന്നു വന്നിട്ട് നരകത്തെപ്പറ്റി അങ്ങ് പറയാൻ തുടങ്ങി ആയിരം കൊല്ലം നരകത്തിലെ തീ ചൂടാക്കിയപ്പോൾ അതിന്റെ നിറം കടും ചുകപ്പായി മാറുന്നു പിന്നെ ആയിരം കൊല്ലം ചൂടാക്കിയപ്പോൾ ആ നരകത്തിലെ തീയുടെ നിറം മഞ്ഞ നിറമായി മാറുന്നു പിന്നെയും ആയിരം കൊല്ലം ചൂടാക്കുന്നു കൊടും ചൂടുള്ള ആ ഇങ്ങനെ വർണ്ണിച്ചതിനു ശേഷം ജിബിരി അലൈഹി സ്വലാം പറയുന്നു ആ നരകത്തിൽ നിന്നുള്ള ചെറിയൊരു പൊരി ഈ ദുനിയാവിൽ വന്ന് വീണാൽ ഈ ദുനിയാവ് മുഴുവനും ഒരു നിമിഷം കൊണ്ട് കത്തിച്ചാമ്പലായി പോകും അത്ര കാഠിന്യമുള്ള നരകമാണ് എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി അതാ കരയുന്നു നോക്കിയപ്പോൾ കരയുന്നു ഈ സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുണ്ട് ഏറ്റവും ചൂടുള്ള ഭാഗത്തായിരിക്കും മുനാഫിക്കീങ്ങൾ ഈമാന്റെ വോൾട്ടേജ് കുറഞ്ഞവർ അവർ നരകത്തിലായിരിക്കും എന്നിട്ട് ഖുർആൻ പറയുന്നു വലംതരിതും നരകത്തിലൊരു മനുഷ്യനകപ്പെട്ട് കഴിഞ്ഞാൽ അവന് സഹായിക്കുവാൻ ആരും ഉണ്ടാവുകയില്ല ഒരു സഹായവും അവന് തീരെ കിട്ടുകയില്ല പക്ഷേ അലഹമില്ല ഈ ആയത്തിന്റെ തൊട്ട് തൊട്ടടുത്തുള്ള നൂറ്റിനാൽപ്പത്തിയാറാമത്തെ ആയത്ത് താഹിറുൽ അഹ്ദൽ തങ്ങളുടെ ഈ മതിലിസിൽ നമുക്കത് ഓതുമ്പോൾ സന്തോഷമുണ്ട് റബ്ബ് വലിയ കാരുണ്യമുള്ള റബ്ബാണ് നരകത്തിലേക്ക് വിധിക്കപ്പെട്ട മുനാഫിക്കീങ്ങൾ ആ മുനാഫിക്കീങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത ൻ പറയുന്നു അവർക്കും പശ്ചാത്തപിച്ചു മടങ്ങാൻ ചാൻസുണ്ട് ഈ മാൻ ആർക്കെങ്കിലും കുറഞ്ഞു പോയോ അല്ല മഹാന്മാരായ അമ്പിയാക്കളോടും മൗലിയാക്കളോടും മഹാന്മാരോടും ബഹുമാനമില്ലാതെ അവരം തരംതായത്തിക്കൊണ്ട് ജീവിച്ചുപോയോ അവർക്ക് മടങ്ങി വരാനും ഈ മാൻ വർദ്ധിപ്പിക്കുവാനുമുള്ള ഒരു ചാൻസ് ഇല്ലല്ലീനീന നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടായാൽ അവർക്ക് മുനാഫിക്കീങ്ങളുടെ പട്ടികയിൽ നിന്ന് പട്ടികയിൽ എത്താം നാല് കാര്യം വേണം ആ നാല് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവര് മോമിനീങ്ങളെ പട്ടികയിൽ തന്നെ തിരിച്ചെത്തും അള്ളാഹു അതിനുള്ള ഭാഗ്യം നമ്മളെ ഉമ്മത്തിന് പ്രദാനം ചെയ്യട്ടെ ഒന്നുകിൽ കബറ് സ്വർഗമാണ് അല്ലെങ്കിൽ കബറു നരകമാണ് ഈമാനുള്ളവന്റെ കബറ് സ്വർഗമായിരിക്കും ഇല്ലാത്തവന്റെ നരകമായിരിക്കും ശാശ്വതമായ ആ നരകത്തിൽ അകപ്പെടാതെ അസ്ഫൽ എന്ന് പറയുന്ന ഏറ്റവും ചൂടുള്ള ഹാവിയ എന്ന ആ നരകത്തിൽ നിന്ന് മോചനം കിട്ടാൻ നാല് വഴികൾ സൂറത്തു നിസാ പറഞ്ഞു എന്താണ് രക്ഷപ്പെടാനുള്ള വഴി ഒന്ന് പശ്ചാത്തപിച്ചും മടങ്ങുന്ന ആളുകൾക്ക് മുനാഫിക്കിങ്ങളുടെ പട്ടികയിലാണോ എന്ന് സംശയമുള്ളവൻ വളരെ പെട്ടെന്ന് അവൻ തൗബ ചെയ്തു മടങ്ങണം ഞാൻ മുനാഫിക്കിങ്ങളുടെ പട്ടികയിലാണോ അബുദുല്ലാഹുബിനു സലൂൽ എന്ന് ഒരു മുനാഫിക്കുണ്ടായിരുന്നു മുത്തനബിയുടെ കാലത്ത് സലൂൽ എന്നാണ് ബാപ്പയിലേക്കും ഉമ്മയിലേക്കും ഒന്നിച്ചേർത്തിപ്പറയുന്ന ഒരാളെ ഉള്ളൂ അത് ഈ അബ്ദുള്ളയാണ് അവൻ മദീനയിലാണ് ജീവിച്ചിരുന്നത് മുത്തുനബിയെ പലതവണ അവൻ കണ്ടിട്ടുണ്ട് ആ നബിയുടെ കൈ പിടിക്കാൻ എത്രയോ ചെൻസ് അവന് ലഭിച്ചിട്ടുണ്ട് ആ കൈ പിടിച്ചൊന്ന് മുത്താൻ എത്രയോ അവന് സാധിക്കുമായിരുന്നു ആ തിരുദൂതർ കടന്നു വരുന്ന സമയത്ത് ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കാൻ പല സന്ദർഭവും അവന് ലഭിച്ചിരുന്നു ആ മുത്തുനബിയുടെ അനുയായികളോട് സലാം പറയാനും മഹബത്ത് പ്രകടിപ്പിക്കുവാനും ഒരുപാട് ചാനൽസ് അവന് ലഭിച്ചിട്ടുണ്ടായിരുന്നു അവൻ്റെ അതേ മണ്ണ് വളരെ പുണ്യമുള്ള മണ്ണായിട്ടും ആ മണ്ണ് കൊണ്ട് ഒരു ഭാഗ്യവും അവന് ലഭിച്ചില്ല എന്തേ കാരണം മുത്ത് മുക്തനബി സല്ലാഹു അലൈ വസല്ലമയെപ്പറ്റി എന്തെങ്കിലും ഒരു ന്യൂനത കേട്ടാൽ ആ ന്യൂനത പറഞ്ഞ് പ്രചരിപ്പിക്കുകയും ആ നബിയോട് എന്തെങ്കിലും ഒരു വെറുപ്പ് പ്രകടിപ്പിക്കാൻ വല്ല ചാൻസും കിട്ടിയാൽ ആ വെറുപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു സലൂൽ അവൻ മുനാഫിക്കിങ്ങളുടെ നേതാവായിരുന്നു ആ മനുഷ്യൻ സുബാനുള്ള ആ മനുഷ്യന്റെ ആ പട്ടികയിൽ ഒരു മോമിനായ മനുഷ്യൻ എങ്ങനെ അകപ്പെടും മായത്തിന്റെ അഗീത അനുസരിച്ചുള്ള മദ്രസയിൽ പഠിച്ചു സുന്നത്ത് ജമായത്തിന്റെ നേതാക്കളോ കൂടെ നടന്നു അവര് നമ്മളെ വീട്ടിൽ വന്ന് വേർന്ന് തന്നു നമ്മളെ മക്കളുണ്ടായപ്പോൾ ആ മക്കൾക്ക് പേരിട്ടത് ബഹുമാനപ്പെട്ട അഹ്ദൽ തങ്ങളല്ലേ താജുൽ താജലുലമ തങ്ങളല്ലേ സുൽത്താനുൽ ഉലമ ഉസ്താദല്ലേ പ്രസവിച്ചു എന്ന് അറിയുമ്പോഴേക്കും വിളിക്കുകയാണ് എം എ ഉസ്താദര് വിളിക്കുകയാണ് അല്ലെങ്കിൽ മറ്റു ഉസ്താദുമാരെയും തങ്ങന്മാരെയും വിളിക്കുകയാണ് അവരാണ് നമ്മളെ മക്കൾക്ക് പേരിടുന്നത് നമ്മളെ വീടിന്റെ ഉദ്ഘാടനം നടത്തിയത് നല്ലൊരു സയ്യിദാണ് നല്ലൊരു നല്ലൊരമാണ് അങ്ങനെയൊക്കെ ജീവിച്ച നമ്മൾ പുത്തനാശയക്കാരുടെ ഒരു പ്രസംഗം കേൾക്കുമ്പോഴേക്ക് നമ്മളെ ഈ മാൻ തെറ്റിപ്പോവുകയും മഹാന്മാരോട് വെറുപ്പുള്ളവരായി മാറുകയും ചെയ്യുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സഹോദരന്മാരെ അതുകൊണ്ട് തന്നെ നിഫാഖ് ഉള്ളവരുടെ പട്ടികയിൽ നമ്മളായി പോയി എന്ന് തോന്നുന്നുവെങ്കിൽ ഉടനെ തൗബ ചെയ്തു മടങ്ങണം എങ്ങനെയാണ് തൗബ ചെയ്തു മടങ്ങേണ്ടത് മഹാന്മാരുടെ മധുഹുകൾ പറയണം ഇമാം വസാൽ അലഹിമുദ്ദീനിൽ പറഞ്ഞു തൗബ ചെയ്തു മടങ്ങുമ്പോൾ ചില കഫാർത്തുകൾ നൽകണം പശ്ചാത്തപിച്ചു മടങ്ങുന്ന ആളുകൾ കഫാർത്തുകൾ നൽകണം അപ്പോൾ തൗബവേഗം സ്വീകരിക്കും കുറേ കാലം മദ്യം കഴിച്ചു ലഹരി കഞ്ചാവ് മദ്യം അതങ്ങനെ ശീലിച്ചു പോയതാണ് മംഗലാപുരത്തുനിന്ന് കിട്ടിയതാണ് കാസർഗോഡ് നിന്ന് കിട്ടിയതാണ് ആന്ധ്രയിൽ ലോറിയിൽ ഡ്രൈവറായി പോയപ്പോൾ കൂട്ടുകെട്ടിൽ നിന്ന് കിട്ടിയതാണ് ദുബൈയിലോ അബുദാബിയിലോ ഖത്തറിലോ ബഹ്റൈനിലോ ജോലിക്ക് പോയപ്പോൾ അവിടെയുള്ള കൂട്ടുകാരിൽ നിന്ന് അങ്ങനെ വന്ന ഒരു ദുശീലമായിരുന്നു മദ്യപാനം ലഹരിയുടെ ഉപയോഗം മദ്യം കഴിച്ചാൽ ആ മനുഷ്യന്റെ രക്തത്തിന് വിലയില്ല ഏതെങ്കിലും വാഹനാപകടത്തിൽ മദ്യപാനി ടയറിന്റെ ഉള്ളിൽ കുടുങ്ങി ചത്തുപോകും മദ്യപാനി അവസാനം സൂൽഹാത്യമയായിരിക്കും കെലിമചല്ലി അവന് മരിക്കാൻ കഴിയില്ല കഞ്ചാവ് ഉപയോഗിക്കുന്നവന്റെ അവസാനം ചീത്തയായിരിക്കും കെനിമല്ലി മരിക്കാൻ കഴിയില്ല അവന് കിട്ടാൻ പോകുന്ന നരകമായിരിക്കും ഒരൊറ്റ തവണ പോലും ഒരു ലഹരിയും ഉപയോഗിച്ചുകൂടാ ആ ലഹരിക്കാരെങ്കിലും അഡിക്റ്റ് ആയി പോയെങ്കിൽ തൗബാ ചെയ്ത് മടങ്ങണം ഇമാം ഖസാൽ അലേ പറയുന്നു എത്ര കപ്പാണോ നീ അടിച്ചുപോയത് അത്രയും കപ്പ് നല്ല മധുരപാനീയം നീ സ്വാരീങ്ങൾക്ക് വിതരണം ചെയ്തിട്ട് റബ്ബിനോട് പറഞ്ഞോ അല്ലാ നീ വിരോധിച്ച മദ്യവും നീ വിരോധിച്ച പലതും കുറേ കാലം ഞാൻ ഉപയോഗിച്ചു പോയി എനിക്ക് നിന്നോട് മഹബത്തുണ്ട് പക്ഷേ പേടിയും ഉണ്ട് എങ്ങനെയാണ് നിന്നിലേക്ക് ഞാൻ അടുത്തു വരിക റഹ്മാനായ അള്ളാഹുവിലേക്ക് റഹീമായ അള്ളാഹുവിലേക്ക് തവായ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ആഗ്രഹം കൊണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ കരയാൻ തുടങ്ങി ഫുട് അവന്റെ രണ്ട് കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കാൻ തുടങ്ങി ആരും അറിയാതെ അവൻ റബ്ബിലേക്ക് ഇങ്ങനെ ഖേദിച്ച് മടങ്ങുമ്പോൾ അവിടെയാണ് മഹാൻമാർ പറയുന്നു നീ എത്ര ഗ്ലാസ് ആണോ കുടിച്ചുപോയത് അത്രയും ഗ്ലാസ് നീ നല്ല സാധനമുണ്ടാക്കി അത് മോമിനിങ്ങൾക്ക് നൽകിക്കോ നീ താമസിച്ചത് ക്ലബിലായിരുന്നു ചീട്ട് കളിക്കാനോടൊപ്പമായിരുന്നു എന്റെ സഹവാസം കുറെ കൊല്ലം നീ അങ്ങനെ ജീവിച്ചിട്ടുണ്ട് ക്ലബിൽ ജീവിച്ചിട്ടുണ്ട് നിനക്ക് തോന്നുകയാണ് അതിൽ നിന്നും മടങ്ങണമെന്ന് അങ്ങനെ മടങ്ങാൻ നീ തീരുമാനിക്കുന്നുവെങ്കിൽ എത്ര കാലമാണോ നീ ആ ക്ലബ്ബിൽ ചെലവഴിച്ചത് അത്രയും സമയം നീ റബ്ബിന്റെ പള്ളിയിൽ എഴുത്തിക്കാഫിയിരുന്നോ നാല് കൊല്ലം ക്ലബ്ബിൽ ജീവിച്ചുവെങ്കിൽ നാല് കൊല്ലം നീ എഴുത്തിക്കാഫിന് നീയത്താക്കിക്കോ എന്നിട്ട് റബ്ബിനോട് നീ പറയണം ഇല്ലാമൻ താപ وآمن وعمل عملا صالحا فأولئك يبدل الله سيئاتهم حسنات سورة الفرقان الله بريدنا إذن قل مر من شين توبة يا نديش كن وينقل أبن صالحا يا عملين وَارْدِي ورد بكرنم وَارْدِي ورد بثال فأولئك يبدل الله سيئاتهم حسنات أبن جيدا أنت نمغلام ربنم അള്ളാഹു അവനും മാപ്പ് കൊടുത്ത് അവന് നന്മകളിലോ സമ്മാനിക്കും അതാണ് ഈ ആയത്തിലും ആയത്തിലുമല്ല പറയുന്നു ഇല്ലല്ലതീനത്താബൂ പശ്ചാത്തലപിറ്റും മടങ്ങുക വാസുലഹൂ എന്തൊക്കെയാണോ അവൻ കേടുവരുത്തിയത് അതൊക്കെ അവൻ നന്നാക്കണം ഏതെല്ലാം പറ്റിയാണോ വിപത്ത് പറഞ്ഞത് അവരുടെ അടുത്തൊക്കെ ഒന്ന് പോകണം ഏതെല്ലാം സയ്ദന്മാരെ പറ്റിയാണോ വേണ്ടാത്തത് പറഞ്ഞത് ആ സഹമാരെ സമീപത്തു പോകണം ഏതെല്ലാം മുതാലിമികളെ ആണോ തെറി പറഞ്ഞത് അവരെ സമീപത്തൊക്കെ പോകണം എന്നിട്ട് അവരോട് പറയണം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട് എനിക്ക് പൊരുത്തപ്പെട്ടു തരണം മാത്രവുമല്ല വയത്വസമൂമില്ല അള്ളാഹുവിനെ കൊണ്ട് മുറുകെ പിടിക്കണം അല്ലാഹു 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 ഹാളിരി നാളിരി എന്നെ കാണുന്നുണ്ട് അവൻ രാത്രിയിലും പകലിലും എന്നോടൊപ്പമുണ്ട് അവൻ കാണാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല പാറയുടെ പാറക്കെട്ടിൻ്റെ ഉള്ളിലൂടെയുള്ള ദ്വാരത്തിലൂടെ രാത്രി സമയത്ത് ഒരു കറുത്ത ഉറുമ്പ് സഞ്ചരിക്കുന്നുവെങ്കിൽ ആ ഉറുമ്പിനെയും എന്റെ റബ്ബ് കാണുന്നുണ്ട് അതുകൊണ്ട് ആ റബ്ബിനെ ഞാനിതാ മുറുക പിടിക്കുന്നു എന്ന നീയത്തോടുകൂടി നേരത്തെ കുറെ കാലം നിഫാക്കുമായി ജീവിച്ച നീ തൗബാ ചെയ്യുകയും കേടുവരുത്തിയതൊക്കെ നന്നാക്കുകയും അള്ളാഹിൽ ഉറച്ചു വിശ്വസിക്കുകയും ഈ നാല് കാര്യം ഇഹ്ലാസോടുകൂടി അമൽ ചെയ്യാൻ തുടങ്ങി സുന്നത്തുകൾ ധാരാളം വർദ്ധിപ്പിക്കുന്നു അത് വേറെ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല നമ്മളെ സഹോദരിമാർ എത്രയാണ് ഒരു ഖുർആൻ ഓതുന്നത് ഹജ്ജിന് പോകുമ്പോൾ ഉംറക്ക് പോകുമ്പോൾ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ കൂടെ ഉണ്ടാകും ഖുർആാനോ താൻ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഖുർആാനോന്ന് സ്ത്രീകളായിരിക്കും കാരണം സ്ത്രീകൾക്ക് ഭൗതിക ലോകത്തിന്റെ വഞ്ചനകളിൽ കൊടുങ്ങാനുള്ള ചാൻസുകൾ കുറവാണ് പുരുഷന്മാർക്ക് വഞ്ചനകളിൽ കൊടുങ്ങാൻ സാധ്യതകൾ കൂടുതലാണ് അങ്ങനെ നല്ല ഇഖിലാസോടുകൂടി ആരും കാണാതെ ആരുമറിയാതെ തഹജു നിസ്കരിക്കുന്നു ഇബാദത്ത് വർദ്ധിപ്പിക്കുന്നു ഇങ്ങനെ ഈ നാല് ഒരാൾ ചെയ്താൽ അവർ കൂടെ ആയിരിക്കും ആളുകൾക്ക് അള്ളാഹു പല ലോകത്ത് വലിയ സമ്മാനങ്ങൾ കൊടുക്കും റഹ്മാനും റഹീമുമായ റബ്ബ് ബഹുമാനപ്പെട്ട താഹിറുൽ അഹദൽ എവിടെയെങ്കിലും വല്ല നുക്സാനും ഉണ്ടെങ്കിൽ ആ നുക്സാനൊക്കെ അള്ളാഹു നമുക്ക് പരിഹരിച്ചു തരട്ടെ